പണത്തിന്റെ അതിപ്രസരം എന്നും വാർത്തകളിൽ നിറയുന്ന തട്ടകമാണ് ബോളിവുഡ്. സൂപ്പർ താരങ്ങളുടെ ലക്ഷറി ജീവിതവും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. എന്നാൽ ഇവിടെ വ്യത്യസ്തനാകുന്ന ഒരു സൂപ്പർ സ്റ്റാറുണ്ട്. രാജ്യത്തെ മിക്ക ധനികരായ അഭിനേതാക്കളും കൊട്ടാരതുല്യമായ ഭവനങ്ങളിൽ താമസിക്കുമ്പോൾ ഈ താരം ഇന്നും ഒറ്റമുറി അപ്പാർട്ട്മെന്റിലാണ് ഒതുങ്ങിക്കൂടുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ സാക്ഷാൽ സൽമാൻ ഖാനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ 30 വർഷമായി ബോളിവുഡിലെ മികച്ച മൂന്നോ നാലോ അഭിനേതാക്കളിൽ ഒരാളാണ് സൽമാൻ ഖാൻ. തന്റെ 50കളിലും ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നൽകാൻ സാധിക്കുന്ന താരം ഒറ്റമുറി അപ്പാർട്ട്മെന്റിലാണ് ഇന്നും താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും ഒന്ന് ഞെട്ടും. 4 പതിറ്റാണ്ടിലേറെയായി ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിലെ 1 BHK ഫ്ളാറ്റിലാണ് ഖാൻ താമസിക്കുന്നത്. സൽമാൻ ഖാന്റെ മാതാപിതാക്കളും 2 സഹോദരന്മാരും ഇതേ ഗാലക്സി അപ്പാർട്ട്മെന്റിൽ വ്യത്യസ്ത നിലകളിൽ വ്യത്യസ്ത ഫ്ളാറ്റുകളിൽ താമസിക്കുന്നു. മാതാപിതാക്കളുടെ യൂണിറ്റിന് താഴെയുള്ള നിലയിലെ 1 BHKയിലാണ് ഖാൻ താമസിക്കുന്നതെന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. 2900 കോടി രൂപ ആസ്തിയുള്ള താരമാണ് സൽമാൻ ഖാൻ. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടന്മാരിൽ ഒരാളാണ്. 2009 ഫറാ ഖാന്റെ ചാറ്റ് ഷോ തേരെ മേരെ ബീച്ച് മേയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സൽമാൻ ഒറ്റമുറി അപ്പാർട്ട്മെന്റിന്റെ ജീവിതത്തെപ്പറ്റി വാചാലനായിരുന്നു. ശരിക്കും താൻ താമസിക്കുന്ന ഫ്ളാറ്റ് ഒരു 3 BHK ആണ്. എന്നാൽ വർഷങ്ങൾ കടന്നുപോയപ്പോൾ അത് 1 BHK ആയി പരിണമിക്കുകയായിരുന്നു. കുടുംബവുമായി അടുത്തിടപഴകാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് താനെന്നും അതിനാലാണ് കുടുംബത്തിന് അടുത്ത് താമസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൻവേലിൽ 150 ഏക്കർ ഫാം ഹൗസ് അദ്ദേഹത്തിനുണ്ട്. ഇവിടെ അദ്ദേഹം എല്ലാ വർഷവും മാസങ്ങളോളം ചെലവഴിക്കാറുണ്ട്. വില കൂടിയ ആഡംബര കാറുകളുടെ ഒരു നിര തന്നെ സൽമാൻ ഖാനുണ്ട്. എന്നാൽ താരത്തിന് ഇഷ്ടം സൈക്കിൾ തന്നെയാണ്. ബാന്ദ്രയിലെ വീട്ടിൽ നിന്ന് പലപ്പോഴും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് സൈക്കിളിൽ പോകുന്ന സൽമാൻ ഖാൻ അവിടെയുള്ളവർക്ക് മുൻപൊരു സ്ഥിരം കാഴ്ചയായിരുന്നു. സൈക്കിളിന് ചുറ്റും കാറുകളിലും ബൈക്കുകളിലും ബോഡി ഗാർഡുകൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇത്തരം യാത്രകൾ വലിയ തിരക്കുകൾ സൃഷ്ടിച്ചിരുന്നു. അതിനാൽ ഇപ്പോൾ താരം സിനിമാ സെറ്റുകളിലേക്ക് സൈക്കിളിൽ പോകാറില്ല. പക്ഷേ സൈക്കിൾ സവാരി ഇപ്പോഴും ഹോബിയായി നിലനിർത്തിയിട്ടുണ്ട്.